കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഭൂലോക വൈകുണ്ഠമായ ശ്രീ ഗുരുവായൂരിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി നറുക്കെടുപ്പ് ഇന്നാണ്. ശുകപുരം പെരുവനം ഗ്രാമത്തിലുള്ള ഉത്തമ ബ്രാഹ്മണരായ യാഗാധികാരങ്ങളും ഭട്ടവൃത്തി എന്നിവയുള്ള ബ്രാഹ്മണരിൽ നിന്നുമാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ഈ ശുകപുരം പെരുവനം ഗ്രാമത്തിലുള്ള 56 നമ്പൂതിരിമാർ അപേക്ഷ സമർപ്പിക്കുകയുണ്ടായി. ക്ഷേത്രം തന്ത്രി ഈ അപേക്ഷകളെല്ലാം പരിശോധിച്ചതിന് ശേഷം 2 അപേക്ഷകൾ തള്ളിക്കളയുകയും ചെയ്തു. ബാക്കി 54 നമ്പൂതിരിമാരെ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി നറുക്കെടുപ്പിനുള്ള അഭിമുഖത്തിന് ക്ഷണിക്കുകയും ചെയ്തു. ഇന്ന് ആ 54 പേരിൽ 50ഓളം ആൾക്കാർ ഗുരുവായൂരപ്പൻ്റെ തന്ത്രിയുമായി അഭിമുഖം നടത്തുകയുണ്ടായി. ആ അഭിമുഖത്തിൽ എല്ലാവരും യോഗ്യരായി എന്നാണ് കേൾക്കുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കഴിഞ്ഞ് നട തുറക്കുന്നതോടുകൂടി ക്ഷേത്രം തന്ത്രി നമ്പൂതിരിപ്പാട് ക്ഷേത്രത്തിൽ മുഖമണ്ഡപത്തിൽ വന്നിരിക്കുകയും ഈ അഭിമുഖത്തിൽ യോഗ്യത നേടിയ എല്ലാ ബ്രാഹ്മണരുടെയും പേരുകൾ ഉദ്യോഗസ്ഥന്മാർ എഴുതി ഒരു വെള്ളക്കടലാസിൽ ചുരുട്ടി വെള്ളിക്കുംഭത്തിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കഴിഞ്ഞ് ആ മേൽശാന്തി, ഇപ്പോഴത്തെ മേൽശാന്തി പൊട്ടക്കുഴി ശ്രീനാഥ് നമ്പൂതിരിപ്പാട് അടുത്ത മേൽശാന്തിയെ ഗുരുവായൂരപ്പന് വേണ്ടി തിരഞ്ഞെടുക്കുന്നു. ആ നറുക്കാണ് ഭക്തജനങ്ങളുടെ സമക്ഷത്തിൽ ക്ഷേത്രം ഉദ്യോഗസ്ഥന്മാർ വായിക്കുന്നത്. ഇന്നത്തെ ഉച്ചപൂജയ്ക്ക് ഒരു അലങ്കാരത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ മേൽശാന്തി ശ്രീ ഗുരുവായൂരപ്പനെ അലങ്കരിച്ചിരിക്കുന്നത് പട്ടുകോണകമുടുത്ത് പൊന്നിൻ കിങ്ങിണി കെട്ടി കയ്യിലതാ അടുത്ത മേൽശാന്തിയുടെ നറുക്ക് എടുത്തു നിൽക്കുന്ന രൂപത്തിലാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ സ്വർണ്ണത്തിലകങ്ങളെല്ലാം ചാർത്തി പൊന്നിൻ കിരീടം ചാർത്തി തിരുമുടിമാലകളും വനമാലകളുമെല്ലാം ചേർത്ത് ശ്രീ ഗുരുവായൂരപ്പൻ അതിസുന്ദരനായി മന്ദഹസിച്ച് നിൽക്കുകയാണ്. തൻ്റെ അടുത്ത മേൽശാന്തിയുടെ പേര് വായിക്കുവാനായി കാത്തിരിക്കുകയാണ്. ദേവസ്വം ഓഫീസിൽ തന്ത്രി നമ്പൂതിരിപ്പാടുമായിട്ടുള്ള അഭിമുഖം ഇതാ കഴിയാറായി.
ആ അഭിമുഖത്തിൽ തിരഞ്ഞെടുത്ത എല്ലാവരുടെയും പേരുകൾ ഉദ്യോഗസ്ഥന്മാർ ഒരു വെള്ളക്കടലാസിലെഴുതി ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുഖമണ്ഡപത്തിൽ തയ്യാറാക്കിയ വെള്ളിക്കുംഭത്തിൽ ഇതാ ഇടുകയാണ്. അതിൽ നിന്നും ശ്രീ ഗുരുവായൂരപ്പൻ്റെ പരമഭക്തനായ ഒരു നമ്പൂതിരിപ്പാടിനെ മേൽശാന്തിയായി ശ്രീ ഗുരുവായൂരപ്പൻ തന്നെ തിരഞ്ഞെടുക്കുന്നു. ആ മേൽശാന്തിയാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ നിത്യനിദാന ചടങ്ങുകളും ഒരു യശോദമ്മയെ പോലെ ശ്രീ ഗുരുവായൂരപ്പനെ ദിവസേന ഊട്ടിയും ഉറക്കിയും കുളിപ്പിച്ചും ഭക്ഷണം കൊടുത്തുമെല്ലാം നോക്കുന്നത്. ഈ മാസം മാർച്ച് മാസം 31-ാം തീയതി രാത്രി അത്താഴപൂജ കഴിഞ്ഞ് അത്താഴ ശിവേലി കഴിഞ്ഞ് തൃപ്പുക കഴിയുന്നതോടുകൂടി ഇപ്പോഴുള്ള മേൽശാന്തി ശ്രീ ഗുരുവായൂരപ്പനെ ശ്രീകോവിലിൽ കയറി നമസ്കരിച്ച് ആ ശ്രീകോവിലിൽ നിന്നും പുറത്തേക്ക് വരികയും ആ പുറത്തേക്ക് വന്ന് മേൽശാന്തി ചിഹ്നമായ ആ താക്കോൽ കൂട്ടവുമായി ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിലിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നു. കൂടെ തന്ത്രി നമ്പൂതിരിപ്പാടും ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി നമ്പൂതിരിപ്പാടും ഉണ്ടാവുന്നതാണ്. അങ്ങനെ അവർ പ്രദക്ഷിണം വെച്ച് വന്നതിന് ശേഷം ആ മുഖമണ്ഡപത്തിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഇപ്പോഴത്തെ മേൽശാന്തി ആ തൻ്റെ അധികാര ചിഹ്നമായ താക്കോൽ കൂട്ടം ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ആ നമസ്കാര മണ്ഡപത്തിൽ വയ്ക്കുകയും നമസ്കരിക്കുകയും നമസ്കരിച്ചു കഴിഞ്ഞ് ശ്രീ ഗുരുവായൂരപ്പനെ നല്ലപോലെ തൊഴുത് ആരോടും ഒന്നും മിണ്ടാതെ തല താഴ്ത്തി ശ്രീ നാലമ്പലത്തിനകത്തെ നിന്നും പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ഈ മേൽശാന്തിയുടെ ഈ ഊഴത്തിലുള്ള എല്ലാ ചുമതലകളും കഴിയുന്നു. മേൽശാന്തി ചിഹ്നമായ താക്കോൽ കൂട്ടം ക്ഷേത്രമൂരാളൻ തന്ത്രി നമ്പൂതിരിപ്പാടിൻ്റെ അനുമതിയോടുകൂടി പുതിയ മേൽശാന്തിയെ ഏൽപ്പിക്കുന്നു. പുതിയ മേൽശാന്തി ഈ താക്കോൽ കൂട്ടവുമായി ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിലിൽ ആദ്യമായി പ്രവേശിച്ച് ഈ താക്കോൽ കൂട്ടം ശ്രീ ഗുരുവായൂരപ്പൻ്റെ കാൽക്കൽ വെച്ച് നമസ്കരിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ക്ഷേത്രം നട ശ്രീകോവിലിൻ്റെ ഗർഭഗൃഹത്തിൻ്റെ ആ നട അടച്ച് മേൽശാന്തി പുറത്തേക്ക് എഴുന്നള്ളുന്നു. പുറമേയുള്ള വാതിലുകളെല്ലാം ക്ഷേത്രം കീഴ്ശാന്തി നമ്പൂതിരി, ശാന്തിയറ്റ നമ്പൂതിരി അടയ്ക്കുന്നു. അതിനുശേഷം മേൽശാന്തി റൂമിലേക്ക് പോയി വിശ്രമിക്കുന്നു. നാളെ രാവിലെ 3 മണിയോടുകൂടി ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി രുദ്രതീർത്ഥക്കുളത്തിൽ കുളിച്ച് ശുദ്ധി വരുത്തി 2:30 മണിയോടുകൂടി ശ്രീകോവിലിനകത്ത് എത്തുന്നു.
ശ്രീ ക്ഷേത്രമണി 3 അടിക്കുന്നതോടുകൂടി ശ്രീ ഗുരുവായൂരപ്പന്റെ ശ്രീകോവിൽ നട തുറക്കുകയും ശ്രീകോവിലിനുള്ളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ആദ്യം തന്ത്രി നമ്പൂതിരിപ്പാടും ഒപ്പമുണ്ടാകും. തന്ത്രി നമ്പൂതിരിപ്പാടിന്റെ ഉപദേശപ്രകാരം ആ ഉപദേശം വാങ്ങിയതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പന്റെ മേൽശാന്തി അന്നന്നത്തെ ചടങ്ങുകൾ ആരംഭിക്കുകയായി. ആദ്യമായി ആ നിർമാല്യം വാരുന്നു. നിർമാല്യം വാരിയതിനു ശേഷം എണ്ണ അഭിഷേകം നടത്തുന്നു. എണ്ണ അഭിഷേകത്തിന് ശേഷം വാകച്ചാർത്ത് നടത്തുന്നു. വാകച്ചാർത്തിന് ശേഷം ശംഖാഭിഷേകം, സപ്തശുദ്ധി അഭിഷേകം, സ്വർണ്ണ കുംഭാഭിഷേകം എന്നിവ നടത്തുന്നു. അതിനുശേഷം മലർ നിവേദ്യത്തിനായി ശ്രീകോവിൽ നട അടയ്ക്കുകയും ചെയ്യുന്നു. 4 മണിയോടുകൂടി ശ്രീകോവിൽ നട തുറന്ന് ശ്രീ ഗുരുവായൂരപ്പനെ പൊന്നുണ്ണിക്കണ്ണനായി അലങ്കരിച്ചതിന് ശേഷം ശ്രീകോവിൽ നട തുറക്കുന്നു. നട തുറന്നു കഴിഞ്ഞാൽ മേൽശാന്തി കുറച്ചു നേരം ആ പുഷ്പാഞ്ജലി പ്രസാദം കൊടുക്കുവാനായി ഗണപതി അമ്പലത്തിന് സമീപം വന്നിരിക്കുകയും 4:30 മണിക്ക് മലർ നിവേദ്യം തുടങ്ങുകയും ചെയ്യുന്നു. 4:30 മണിക്ക് ഉഷ നിവേദ്യം തുടങ്ങുകയും ചെയ്യുന്നു. ഇതെല്ലാം തന്ത്രി നമ്പൂതിരിപ്പാടിന്റെ ഉപദേശപ്രകാരമാണ് നടക്കുന്നത്. അതിനുശേഷം മേൽശാന്തി മുറിയിൽ പോയി ഒന്ന് വിശ്രമിച്ചതിന് ശേഷം 6 മണിയോടുകൂടി ഉഷപൂജയ്ക്ക് വേണ്ടി വരുന്നു. ആ സമയത്തും തന്ത്രി നമ്പൂതിരിപ്പാടിന്റെ സാന്നിധ്യം ഉണ്ടാവുന്നതാണ്. തന്ത്രി നമ്പൂതിരിപ്പാടിന്റെ ഉപദേശപ്രകാരം അതാ ആ ചിട്ടകളെല്ലാം പതിവുമാതിരി തന്നെ നടത്തുന്നു. ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഈ മേൽശാന്തിക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ.